നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഈ ഭരണകൂടത്തിന്റെ സമ്പൂർണ്ണ വീഴ്ചയുടെ തുടക്കം ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്നായിരുന്നു. പിന്നീടാണ് Sabarimala കൊള്ളയുടെ ആ നടുക്കുന്ന വാർത്തകൾ നമ്മൾ കേട്ടത്. എന്നാൽ ഇപ്പോഴിതാ കേരളം വിറങ്ങലിച്ചു നിൽക്കുകയാണ്. ആഗോള അയ്യപ്പ സംഗമം തന്നെ ഒരു വലിയ കൊള്ളയായിരുന്നുവെന്ന വാർത്ത. ഇതിനേക്കാൾ ഭേദം വീരപ്പനെ Sabarimala ഏൽപ്പിക്കുകയായിരുന്നല്ലോ എന്ന് ചിലർ ചോദിക്കുന്നു. വീരപ്പൻ പോലും താൻ വിശ്വസിക്കുന്ന ദൈവത്തെ കൊള്ളയടിക്കില്ല. ആഗോള അയ്യപ്പ സംഗമം വലിയ തട്ടിപ്പായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന കണക്കുകളാണ് ഇപ്പോൾ കേരളത്തിന് മുന്നിലുള്ളത്. എന്നാൽ കണക്കുകളിൽ തങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല, അത് ദേവസ്വം ബോർഡ് വിശദീകരിക്കട്ടെ എന്നാണ് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പറയുന്നത്. ദേവസ്വം ബോർഡാകട്ടെ പറയുന്നത് ഓഡിറ്റർ തങ്ങളോട് ആലോചിക്കാതെ എന്തൊക്കെയോ കണക്ക് പുറത്തുവിട്ടുവെന്ന്. ഇതുപോലെയാണോ കേരളത്തിന്റെ ഭരണം? എന്തിനാണ് കേരളത്തിനൊരു ദേവസ്വം മന്ത്രി? അതിനിടയിൽ ഇതാ അദാനിയുടെ അടക്കം കാലുപിടിച്ച് സ്പോൺസർഷിപ്പ് തുകയ്ക്ക് വേണ്ടി നെട്ടോട്ടം. സ്പോൺസർഷിപ്പ് തുകയായാണ് ആളുകൾ നിങ്ങളെ പണമേൽപ്പിക്കുന്നത് എങ്കിലും ഇതൊക്കെ തോന്നിയപാടെ ചെലവഴിക്കാമോ? ഊരാളുങ്കലാണ് എന്ന് വെച്ച് ഏത് രൂപയും എണ്ണിക്കൊടുക്കാമോ? ഇപ്പോഴിതാ ഊരാളുങ്കലിന്റെ തട്ടിപ്പും വ്യക്തമാവുകയാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിലൂടെ. കണക്കിന്റെ വിഷയം കനൽ പോലെ എരിയേണ്ട എന്ന് Devaswom board president K Jayakumar പറയുന്നു. ജയകുമാറിന്റെ ഭാഷാപ്രയോഗമൊക്കെ നല്ലത്, എന്നാൽ കണക്കിൽ പിഴച്ചു എന്ന് എന്തുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സമ്മതിക്കുന്നില്ല? ഒരു മൂന്ന് കോടി തിരികെ കിട്ടി എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നു. എത്ര കോടി കളഞ്ഞുപോയി എന്ന് പറയുന്നുമില്ല. സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന ഓഡിറ്റ് റിപ്പോർട്ടിൽ വസ്തുതാപരമായ പിഴവുകൾ ഉണ്ടായി, ഓഡിറ്ററുമായി ചർച്ച നടത്തി ഇത് പരിഹരിക്കുമെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ നിലപാട്. ഏതെങ്കിലുമൊക്കെ കണക്കുകളാണോ നിങ്ങൾ ഹൈക്കോടതിയുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്? പിന്നീട് പിഴവുകൾ ചൂണ്ടിക്കാട്ടുമ്പോൾ അത് പരിഹരിക്കലാണോ ഒരു ഉത്തരവാദിത്തപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ചുമതല? പല കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എങ്കിലും ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുതയുണ്ട്. ഈ കണക്കിനപ്പുറം വലിയ തട്ടിപ്പുകൾ നടന്നതിന്റെ കൃത്യമായ രേഖകൾ. ആറു കോടി രൂപയിലേറെ ചെലവഴിച്ച ആഗോള അയ്യപ്പ സംഗമ പരിപാടി, എന്നാൽ തുക ഇഷ്ടം പോലെ എഴുതിയെടുത്ത കാഴ്ച. പലതിനും ബില്ലില്ല, വൗച്ചറില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തിൽ നടന്നത് ലക്ഷങ്ങളുടെ ക്രമക്കേട്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ദേവസ്വം ബോർഡ് സ്വകാര്യ ഓഡിറ്ററെ കൊണ്ട് തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് ഞെട്ടിപ്പിക്കുന്ന കണക്കുകളുള്ളത്. ഈ കണക്കുകൾ നിഷേധിച്ചുകൊണ്ട് ദേവസ്വം ബോർഡ് എന്ത് പ്രസ്താവന നടത്തിയാലും വസ്തുതകളിൽ നിന്ന് ഒളിച്ചോടാൻ കഴിയില്ല. ടെൻഡറില്ലാതെ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ കീഴിലുള്ള Indian Institute of Infrastructure and Constructions എന്ന സ്ഥാപനത്തിനായിരുന്നു പരിപാടിയുടെ മുഴുവൻ കരാറും. ഈ സ്ഥാപനത്തിന്റെ ചുരുക്കപ്പേര് I I I C. ഈ പണമൊക്കെ ചെലവിട്ടതാവട്ടെ എസ്റ്റിമേറ്റിനേക്കാൾ പത്ത് ശതമാനം ഉയർന്ന നിരക്കിൽ. ഭരണ ഏകോപന ചെലവുകൾ എന്ന പേരിൽ അധികമായി പത്ത് ശതമാനം അനുവദിക്കുകയായിരുന്നു.
തോന്നിയപടിയുള്ള കരാർ. ഹൈക്കോടതി നിയോഗിച്ച സ്പെഷ്യൽ കമ്മീഷണർ തന്നെ ഇതിനെ വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: കരാർ കിട്ടിയവർ പലരും ഉപകരാറായി മറ്റുള്ളവർക്ക് നൽകി. ഒന്നിനും ഇനം തിരിച്ചുള്ള കൃത്യമായ ബില്ലുകളോ രേഖകളോ ഇല്ല. ബില്ലുകളിൽ ക്രമക്കേടുകൾ വ്യക്തമാണ്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് കീഴിലുള്ള I I I C ഇവർ കോൺട്രാക്ട് ഏറ്റെടുത്ത് മറ്റൊരു ഉപകരാർ നൽകിയിരിക്കുന്നു. അതും തിരുവനന്തപുരത്ത് വെള്ളാറിലുള്ള ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിന്. ഇനിയാണ് കൊടിയ തമാശകൾ. ഇവർ വിവിധയിടങ്ങളിലായി I I I സിക്ക് നൽകിയത് ഒൻപത് പോയിന്റ് അഞ്ച് അഞ്ച് ലക്ഷം രൂപയുടെ ബില്ലുകൾ. എന്നാൽ I I C ഇതേ ഇനങ്ങളിൽ ദേവസ്വം ബോർഡിന് മുന്നിൽ സമർപ്പിച്ചത് പതിനഞ്ച് പോയിന്റ് അഞ്ച് ഒന്ന് ലക്ഷം രൂപയുടെ ബില്ലുകൾ. ചുരുക്കത്തിൽ അഞ്ച് പോയിന്റ് ഒൻപത് അഞ്ച് ലക്ഷം രൂപ ആര് തട്ടിയെടുത്തു? ഇതിന് ഓഡിറ്റർക്ക് വിശദീകരണമില്ല, ഇതിന്റെ മറ്റ് തെളിവുകളൊന്നുമില്ല. സ്പോൺസർഷിപ്പായി കിട്ടിയ തുക എന്നൊക്കെ വിശേഷിപ്പിച്ചുകൊണ്ട് ആർക്കും കൈയിട്ട് വാരാം എന്നതായിരുന്നു ആഗോള അയ്യപ്പ സംഗമത്തിലെ സ്ഥിതി. ഇനി സംഗീത പരിപാടികൾക്ക് ചെലവായ തുക കേട്ടാൽ നിങ്ങൾ ഞെട്ടും. മുപ്പത്തിയെട്ട് പോയിന്റ് എട്ട് ലക്ഷം രൂപ. രാവിലെ ഇഷാൻ ദേവിന്റെ നേതൃത്വത്തിലും വൈകിട്ട് വിജയ് യേശുദാസ്, വീരമണി, സുദീപ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലുമാണ് അവിടെ ഗാനമേള നടന്നത്. ചിലവാകട്ടെ മുപ്പത്തിയെട്ട് പോയിന്റ് എട്ട് അഞ്ച് ലക്ഷം രൂപ. ആഗോള അയ്യപ്പ സംഗമത്തിന്, പ്രത്യേകിച്ച് Sabarimala യുമായി ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാമിന് ഈ പാട്ടുകാരൊന്നും ഇത്ര വലിയ തുക മേടിക്കില്ല. ഇനി അഥവാ വിജയ് യേശുദാസൊക്കെ ആർത്തി പിടിച്ച് ഇത്രയധികം രൂപ മേടിച്ചെടുത്തു എങ്കിൽ അവർ ജനങ്ങൾക്ക് മുന്നിൽ അത് വിശദീകരിക്കട്ടെ. മറ്റൊരു വലിയ തട്ടിപ്പിന്റെ കഥയും ഇപ്പോൾ പുറത്തു വരുന്നു. എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്ന ഘട്ടത്തിൽ നന്ദഗോവിന്ദം ഭജൻസിന്റെ പരിപാടിക്കായി രണ്ട് ലക്ഷം രൂപ വകയിരുത്തി. പിന്നീടിത് എട്ട് ലക്ഷമായി ഉയർത്തി. എന്നാൽ പരിപാടിയെ ഉണ്ടായിരുന്നില്ല. പണം ആരുടെ പോക്കറ്റിൽ? വല്ലാത്ത കണക്കുകളാണ് ആഗോള അയ്യപ്പ സംഗമത്തിൽ ഓഡിറ്റർ കണ്ടെത്തിയിരിക്കുന്നത്. സംഗമവുമായി ബന്ധപ്പെട്ട് അന്നദാന മണ്ഡപത്തിലേക്ക് നൂറ്റി അൻപത് കട്ടിലുകൾ. പിന്നീട് എണ്ണി നോക്കിയപ്പോൾ നൂറെണ്ണം, അൻപതെണ്ണം ആവിയായി പോയോ? ബോർഡും കരാറുകാരുമൊക്കെ സംയുക്തമായി പരിശോധന നടത്തിയപ്പോൾ നൂറെണ്ണമേ ഉള്ളൂ. നൂറ് കട്ടിലുകൾ മാത്രം. അൻപതെണ്ണം എവിടെ പോയി എന്ന ചോദ്യം ഇപ്പോഴും ശക്തമായി ഉയരുന്നു. ഇനിയാണ് മറ്റൊരു തമാശ. ഇതിലൊരു ഫാമിലി കോട്ട് കട്ടിലും മെത്തയും തലയിണകളും വാങ്ങിയിരിക്കുന്നത് ഒന്ന് പോയിന്റ് ഒന്ന് ഒന്ന് ലക്ഷം രൂപയ്ക്ക്. ഒരു പകൽ മാത്രമായി നടന്ന ഈ പ്രോഗ്രാമിന് എന്തിനാണ് ഇത്രയധികം രൂപ കൊടുത്ത് കട്ടിലുകളും മെത്തയും തലയിണയും ഒക്കെ വാങ്ങിക്കൂട്ടിയത്? ഒന്ന് പോയിന്റ് ഒന്ന് ഒന്ന് ലക്ഷം രൂപയുടേത് മുഖ്യമന്ത്രിക്കാണ് എന്ന തരങ്ങളിൽ ചില പ്രചരണങ്ങളും കൊഴുക്കുന്നു. പ്രോഗ്രാം നടക്കുന്നത് പമ്പയിൽ. എന്നാൽ ആഗോള സംഗമത്തിനെത്തിയവർക്ക് താമസമൊരുക്കിയതാവട്ടെ കുമരകത്തും മറ്റ് ടൂറിസ്റ്റ് പ്ലേസുകളിലുമൊക്കെ. പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്ത ചിലർക്ക് താമസം അറേഞ്ച് ചെയ്തത് മൂന്നാറിൽ വരെ. മൂന്നാറിലെ തണുപ്പൊക്കെ ഇഷ്ടമുള്ളവർ സി പി എമ്മിലുണ്ടല്ലോ. സംസ്ഥാന പ്രോട്ടോകോൾ ഓഫീസർ മുഖേനയാണ് മുപ്പത്തിയേഴ് ലക്ഷം രൂപയുടെ ഹോട്ടൽ റൂം ബുക്കിംഗ് നടന്നത്. മൂന്നാറിലെ ഹോം സ്റ്റേയിലും ഹോട്ടലുകളിലുമൊക്കെയായി ആഗോള അയ്യപ്പ സംഗമത്തിനെത്തിയവർ അടിച്ചുപൊളിച്ചു.
ഇനി പ്രതിനിധികളുടെ യാത്രയ്ക്ക് ചിലവായ തുക കേട്ടാൽ ഞെട്ടും. പത്ത് ലക്ഷത്തി അമ്പത്തി ഏഴായിരം രൂപ. ഡെലിഗേറ്റ് മാനേജ്മെന്റ് ഇനത്തിൽ ഒൻപത് പോയിന്റ് ആറ് ലക്ഷം രൂപ. പങ്കെടുത്ത പ്രതിനിധികൾക്കും ഓഫീസർമാർക്കും സമ്മാനം നൽകുന്നതിനായി മറ്റൊരു എഴുപത്തിമൂന്ന് പോയിന്റ് നാല് ലക്ഷം രൂപ. അവിടെ കൊണ്ടും തീരുന്നില്ല. നാലായിരത്തി ഒരുന്നൂറ് പാക്കറ്റ് അരവണ, അപ്പം, നെയ്യ്, ഒരു കിലോ ചന്ദനം എന്നിവയൊക്കെ സ്റ്റോക്കിൽ നിന്നെടുത്തു. പഴയിടം കേറ്റേഴ്സിന് നൽകിയ ബില്ല് ഇരുപത്തിയൊന്ന് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ. പ്രഭാത ഭക്ഷണം നാലായിരം പേർക്കും ഉച്ചഭക്ഷണം അയ്യായിരം പേർക്കും അത്താഴം മൂവായിരം പേർക്കും വിളമ്പിയെന്നാണ് പറയുന്നത്. എന്നാൽ ഇതിനൊക്കെ പുറമെ ദേവസ്വം ബോർഡ് സ്വന്തം നിലയിൽ നാല് പോയിന്റ് മൂന്ന് അഞ്ച് ലക്ഷം രൂപ ഭക്ഷണത്തിന് ചെലവാക്കി. എന്തുമാതിരി കഴുപ്പാണ് ഈ പ്രതിനിധികൾ കഴിച്ചത്. പ്രചരണം, ബ്രാൻഡിംഗ്, മാർക്കറ്റിംഗ് ഇനങ്ങളിലായി ചെലവഴിച്ചത് ഒന്ന് പോയിന്റ് പൂജ്യം അഞ്ച് കോടി രൂപ. അയ്യപ്പന് വേണ്ടിയാണോ ഇത്ര വലിയ ബ്രാൻഡിംഗ് നടത്തിയത്, അതോ സംസ്ഥാന സർക്കാരിന് വേണ്ടിയോ? വേദിക്ക് മോടി കൂട്ടാൻ സ്പെഷ്യൽ ക്രിയേറ്റീവ് ആൻഡ് ആംബിയൻസ് വകയിൽ നാൽപ്പത്തി ആറ് ലക്ഷം. എന്നിട്ട് എന്തെങ്കിലും മോടിയുണ്ടോ? അതില്ല. ഇനിയുമുണ്ട് ചെലവേത് എന്ന് വ്യക്തമാക്കാത്ത അതർ ഐറ്റംസ് എന്ന പേരിൽ ഇരുപത്തിയേഴ് പോയിന്റ് നാല് മൂന്ന് ലക്ഷം രൂപയുടെ മറ്റൊരു ബില്ല്. മാൻ പവർ ഇനത്തിൽ പതിനാറ് പോയിന്റ് ആറ് ലക്ഷം രൂപ. എന്തുമാതിരി മാൻ പവർ! ഇത് എന്തിനാണ് അവിടെ ഉപയോഗപ്പെടുത്തിയത്? ഒന്നും മനസ്സിലാകുന്നില്ല. ഒരു കാര്യം വ്യക്തമാണ്, വലിയ കൊള്ളയാണ് ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് അവിടെ നടന്നത്. ഈ പണമൊക്കെ ബില്ലും വൗച്ചറും പോലുമില്ലാതെ ആരൊക്കെയോ ചേർന്ന് തട്ടിയെടുത്തു. അതും അയ്യപ്പന്റെ പേരിൽ നടന്ന ഈ പ്രോഗ്രാമിൽ നിന്ന് പണം തട്ടിയവർ കുടുങ്ങുക തന്നെ ചെയ്യണം. സംഗമത്തിന്റെ ചെലവിനായി ദേവസ്വം ബോർഡ് അഞ്ചു കോടി രൂപ നൽകി എന്നാണ് കെ ജയകുമാർ പറയുന്നത്. ഇതിൽ മൂന്ന് കോടി രൂപ തിരികെ നൽകി. ദേവസ്വം ബോർഡിന് മൂന്ന് കോടി തിരികെ കൊടുത്തതോടെ കൊടുക്കാനുള്ളവർക്ക് പണം കൊടുക്കാനില്ലാത്ത സ്ഥിതിവിശേഷം വന്നു. ഇതാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. പലരും പല കണക്കുകളുമായി കയറിയിറങ്ങി തുടങ്ങി. ദേവസ്വം ബോർഡിന്റെ ഒരു രൂപ പോലും ഈ പ്രോഗ്രാമിന് വേണ്ടി എടുക്കരുത് എന്ന് ഹൈക്കോടതി ഉത്തരവുണ്ടായിരുന്നു. അതുകൊണ്ട് ദേവസ്വം ബോർഡിന്റെ പണമെടുത്ത് ബില്ലുകളുടെ കുടിശ്ശിക തീർക്കാൻ കഴിയില്ല. പകരം ഇനി സ്പോൺസർമാരെ കണ്ടെത്തി എങ്ങനെയെങ്കിലും തടിതപ്പാനാണ് സർക്കാരിന്റെ ശ്രമം. ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ ആകെ ചെലവഴിച്ചത് ആറ് കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപ. വരവിനത്തിൽ ആകെ കിട്ടിയത് രണ്ട് കോടി രൂപയുടെ ഒരു സ്പോൺസർഷിപ്പും പിന്നീട് എൺപത്തിനാല് പോയിന്റ് ഏഴ് നാല് ലക്ഷം രൂപയുടെ പരസ്യ വരുമാനവും. ചുരുക്കത്തിൽ മൂന്ന് കോടി മാത്രം തിരികെ കിട്ടി. ചെലവായ തുകയിൽ ഇനിയും കണ്ടെത്തേണ്ടത് മൂന്ന് പോയിന്റ് നാല് അഞ്ച് കോടി രൂപ. ഇതിൽ അദാനിയുടെ കാലുപിടിച്ച് ഒരു ഒരു കോടി കൂടി സ്പോൺസർഷിപ്പായി സംഘടിപ്പിച്ചിട്ടുണ്ട്. പണം കിട്ടിയിട്ടില്ല. ദേവസ്വം ബോർഡ് നേരിട്ട് ചെലവാക്കിയത് നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒൻപത് ലക്ഷം രൂപ. ബാക്കി കരാർ കമ്പനിയുടെ ചെലവാണ്. ഇനി കരാർ കമ്പനിക്ക് പണം കൊടുത്തു തീർക്കണം. നാല് പോയിന്റ് പൂജ്യം നാല് കോടി രൂപ ബോർഡ് ഇനിയും ഈ കമ്പനിക്ക് മാത്രം നൽകാനുണ്ട്. ഹോട്ടലുകൾക്ക് നൽകാനുള്ള തുക വേറെ. ഏകദേശം നാല് പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപയാണ് ഇനി ബോർഡ് തീർക്കാനുള്ള കുടിശ്ശിക. ഈ പണത്തിന് വേണ്ടി ബോർഡ് നെട്ടോട്ടമോടുന്ന കാഴ്ച.
കള്ളക്കണക്കെഴുതിയും തട്ടിപ്പുകൾ നടത്തിയും വലിയ ബില്ലുകൾ തയ്യാറാക്കി വെച്ച് അതിന്റെ പേരിൽ നടന്ന കൊള്ളയാണ് നമുക്ക് മുന്നിൽ തെളിഞ്ഞു വരുന്നത്. Sabarimala യുവതീ പ്രവേശനമുണ്ടാക്കിയ പേരുദോഷം മാറ്റാനുള്ള ഒരു ശുദ്ധിക്രിയയായിരുന്നു ആഗോള അയ്യപ്പ സംഗമം. അതിപ്പോൾ സർക്കാരിന് തിരിച്ചടിയായി മാറിയിരിക്കുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിലൂടെയാണ് എൻ എസ് എസിനെ തങ്ങളിലേക്ക് അടുപ്പിച്ചതെന്ന് സി പി എം ഇപ്പോഴും കരുതുന്നു. മറുവശത്ത് എസ് എൻ ഡി പിയെ ഒരിക്കൽ കൂടി ചേർത്ത് നിർത്താൻ ഈ പ്രോഗ്രാമിലൂടെ കഴിഞ്ഞു. എന്നാൽ അതിനേക്കാൾ വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ജനങ്ങളിൽ നിന്ന് സർക്കാർ നേരിടുന്നത്. ഒരു വശത്ത് Sabarimala സ്വർണ്ണക്കൊള്ള കേസ്, മറുവശത്ത് സി പി എം നേതാക്കൾ തന്നെ ജയിലിലകപ്പെട്ട് കിടക്കുന്ന കാഴ്ച. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത് വലിയ മുന്നേറ്റമൊരുക്കാൻ യു ഡി എഫിന് സാധിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ടരികിൽ നിൽക്കെ ആഗോള അയ്യപ്പ സംഗമത്തിലെ തീവെട്ടിക്കൊള്ളയാണ് ഇപ്പോൾ എവിടെയും ചർച്ചാ വിഷയം. അടിമുടി പിഴവുകളും ധൂർത്തുമാണ് ഹൈക്കോടതിക്ക് നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാകുന്നത്. ഇനി ഹൈക്കോടതി കൂടി ഈ വിഷയത്തിൽ ശക്തമായി ഇടപെട്ടാൽ സർക്കാർ നക്ഷത്രമെണ്ണുമെന്നുറപ്പ്. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ നടത്തിപ്പ് കരാറുകൾ തന്നെയാണ് ഏറെ ദുരൂഹത ഉണർത്തുന്നത്. ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കീഴിലുള്ള ഉപസ്ഥാപനങ്ങൾക്ക് എന്തിന് യാതൊരുവിധ ടെൻഡറുമില്ലാതെ ഇങ്ങനെ കൂട്ടത്തോടെ കരാറുകൾ നൽകി, അതും അധിക ചെലവിന്? ഊരാളുങ്കൽ അക്രഡിറ്റഡ് ഏജൻസി ആയതുകൊണ്ട് അതിന് ടെൻഡർ വേണ്ടതില്ല എന്നാണ് സി പി എം നേതാക്കളുടെ വിശദീകരണം. സി പി എമ്മും സർക്കാരുമൊക്കെ ഊരാളുങ്കലിനിഷ്ടം പോലെ കരാറുകൾ പതിച്ചു കൊടുക്കുന്നുണ്ട്. അതിന്റെ പേരിൽ ആഗോള അയ്യപ്പ സംഗമം കൂടി അവർ വിറ്റു തുലച്ചു. ഊരാളുങ്കലിന് ലഭിച്ച പദവി അതിന് കീഴിലുള്ള പ്രത്യേക സ്ഥാപനങ്ങൾക്ക് എങ്ങനെ ലഭിക്കുമെന്നാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാന ചോദ്യം. ഈ ചോദ്യം ഹൈക്കോടതി കൂടി ഉയർത്തിയാൽ ആഗോള അയ്യപ്പ സംഗമം മാത്രമല്ല, സർക്കാരിന്റെ അടപ്പൂരും. മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യവും ഇവിടെ ഉയരുന്നു. സ്വയംഭരണ സ്ഥാപനമായ ദേവസ്വം ബോർഡിന് സർക്കാർ നൽകുന്ന രീതിയിൽ അക്രഡിറ്റഡ് ഏജൻസി എന്ന പേരിൽ ടെൻഡറില്ലാതെ കരാർ നൽകാൻ കഴിയുമോ? ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വരവ് ചെലവ് കണക്കുകൾ ബോധ്യപ്പെടുത്തേണ്ടത് അത് നടത്തിയവരുടെ ഉത്തരവാദിത്തമാണ് എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നു. മന്ത്രി വി എൻ വാസവനും സർക്കാരുമൊക്കെ കൈ കഴുകി നിൽക്കുന്നു. എല്ലാം ദേവസ്വം ബോർഡിന്റെ തലയിൽ വെച്ചൊഴിയാനാണ് അവരുടെ നീക്കം. ഇവന്റ് മാനേജ്മെന്റ് കമ്പനിക്ക് പന്തൽ നിർമ്മാണം അടക്കം നൽകിയത് യാതൊരുവിധ ടെൻഡറുകളുമില്ലാതെ. ഊരാളുങ്കലിന്റെ സഹസ്ഥാപനമായ ഇവന്റ് കമ്പനിക്ക് എങ്ങനെ ഇത്തരം കരാറുകൾ നൽകാൻ കഴിയും? ഈ ചോദ്യത്തിന് ഹൈക്കോടതിക്ക് മുൻപാകെ എങ്ങനെ ദേവസ്വം ബോർഡിനി വിശദീകരണം നൽകും? മുഖ്യമന്ത്രിയുടെ താമസവുമായി ബന്ധപ്പെട്ട് മറ്റ് ചില ചിലവിനകൾ കൂടി നമ്മൾ കേൾക്കുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ നടുക്കമാണ് കേരളത്തിന്. മുഖ്യമന്ത്രിയുടെ പമ്പ ഗസ്റ്റ് ഹൗസിലെ താമസത്തിന് രണ്ട് ലക്ഷം രൂപയാണ് ചെലവായത്. ഗസ്റ്റ് ഹൗസിന്റെ ഇടനാഴിയിൽ ചുവപ്പ് പരവതാനിക്ക് പതിനയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപ. വേദിയിൽ വി ഐ പി ഭക്ഷണത്തിനായി മാത്രം ചെലവിട്ടത് മുപ്പതിനായിരം രൂപ. ഗസ്റ്റ് ഹൗസിലേക്ക് കട്ടിലും മെത്തയും എന്ന പേരിൽ ഒരു ലക്ഷത്തി പതിനോരായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയുടെ ബില്ല്. സോഫയ്ക്ക് അറുപത്തി അയ്യായിരം. പമ്പ ഗസ്റ്റ് ഹൗസിലേക്ക് വാങ്ങിയ സാമഗ്രികൾ ദേവസ്വം സ്വത്തായി മാറ്റി. എന്നാൽ ഇതെങ്ങോട്ട് മാറ്റി എന്നതിനെക്കുറിച്ച് ആർക്കും വ്യക്തതയില്ല.
ടാക്സി സംവിധാനത്തിനായി പത്ത് ലക്ഷത്തി അമ്പത്തി ഏഴായിരം രൂപ. ഡീസലിന് മാത്രം ചെലവിട്ടത് ഏഴ് ലക്ഷത്തി നാൽപ്പത്തിനാലായിരം രൂപ. അരിയാഹാരം കഴിക്കുന്ന കേരളത്തിലെ ജനങ്ങൾ അത്ര വിഡ്ഢികളല്ല എന്ന് ഈ ഭരണകൂടം ഓർത്താൽ നല്ലത്. പത്ത് നാലായിരം ആളുകളെ വെച്ചൊരു പ്രോഗ്രാം നടത്തിയ വകയിൽ ആറു കോടിയിലധികം രൂപ ചെലവിട്ടു. ആഗോള അയ്യപ്പ സംഗമത്തിനായി ഇതുവരെ ചെലവിട്ടത് വെറും മൂന്ന് കോടി രൂപ മാത്രമെന്നാണ് ഇപ്പോൾ പി എസ് പ്രശാന്തിന്റെ തള്ള്. മൂന്ന് കോടിയും പൂർണ്ണമായും സ്പോൺസർഷിപ്പായി കിട്ടി എന്നൊക്കെ പ്രശാന്ത് വിവരിക്കുന്നു. ഒരു വശത്ത് പി എസ് പ്രശാന്ത് പറയുന്ന കണക്ക്, മറുവശത്ത് കൃത്യമായി ഓഡിറ്റ് ചെയ്ത് ഓഡിറ്റ് കമ്മീഷണർ നൽകുന്ന മറ്റൊരു റിപ്പോർട്ട്. ഒരു കാര്യം വ്യക്തമാണ്, ആഗോള അയ്യപ്പ സംഗമം പോലും വലിയ കൊള്ളയ്ക്ക് ഉപയോഗിച്ച ഈ ഭരണകൂടത്തെ നമ്മൾ എങ്ങനെ വിശേഷിപ്പിക്കും? ഇതിനേക്കാൾ ഭേദം വല്ല മാഫിയ സംഘത്തിനും കേരളത്തിന്റെ ഭരണം ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ്. നമ്മുടെ ക്ഷേത്രങ്ങളുടെ സ്ഥിതി ഓർക്കുമ്പോൾ തലയിൽ കൈവച്ച് പോകും. കഷ്ടം തന്നെ, അല്ലാതെ എന്തു പറയാൻ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.